അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാലോ, നമ്മുടെ നാട്ടിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കുറ്റകൃത്യങ്ങളും സമുദായവൽക്കരിക്കുകയും മതവൽക്കരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അതിൻ്റെ കണക്കും കാര്യവും ഒക്കെ ചർച്ച ചെയ്യുന്ന തരത്തിലേക്കാണ് ഇന്ന് നമ്മുടെ പ്രബുദ്ധ കേരളവും പോയിക്കൊണ്ടിരിക്കുന്നത്. കള്ളക്കടത്ത് കേസുകൾ, പീഡന കേസുകൾ, പ്രണയ കേസുകൾ, മദ്യം, മയക്കുമരുന്ന്, അതുപോലെയുള്ള മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരുടെയും അത് വിൽപ്പന ചെയ്യുന്നവരുടെയും അത് കടത്തിക്കൊണ്ടുവരുന്നവരുടെയും ഒക്കെ പേരിലെടുക്കുന്ന കേസുകളായാലും ഒക്കെ ഒക്കെ ചർച്ച ചെയ്യുമ്പോൾ ആ ചർച്ചയിൽ ചില ആളുകൾ ബോധപൂർവം കൊണ്ടു ചെന്നെത്തിക്കുന്നത് ഒരു മതത്തിൻ്റെയും ഒരു മതക്കാരുടെയും മേലിലേക്ക് മാത്രം അതിൻ്റെ ചർച്ചകളൊക്കെ കൊണ്ടു ചെന്നെത്തിക്കുക എന്ന് പറയുന്നത് എത്രമാത്രം ഗൗരവമുള്ള വിഷയമാണ്. ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ സോഷ്യൽ മീഡിയ ഇടങ്ങളിലൊക്കെ ഇത് വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഒരു ചാനൽ പോലെയുള്ള ഒരിടത്ത് ചർച്ച നടക്കുമ്പോൾ ആ ചർച്ചയിൽ പോലും യാതൊരുവിധ ലജ്ജയുമില്ലാതെ, യാതൊരുവിധ ഉളുപ്പുമില്ലാതെ ബോധപൂർവം ഒരു സമുദായത്തിന്റെ മേലിലേക്ക് ഇതൊക്കെ അടിച്ചേൽപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന ചില ചാനൽ ചർച്ചകളിലൊക്കെ കണ്ടത് ഇങ്ങനെയാണ്. എന്നാൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ കുറ്റക്കാരായി കാണാതെ അതിലും വർഗീയതയും വിദ്വേഷവും ഒക്കെ പറഞ്ഞുകൊണ്ട് സമൂഹ അന്തരീക്ഷം എങ്ങനെയൊക്കെ മലീമസമാക്കാൻ കഴിയും എന്ന ഗവേഷണത്തിലും പഠനത്തിലുമാണ് ചില ആളുകൾ. അതിൽ സംഘികളും ക്രിസംഗികളും മുസംഗികളും ഒക്കെ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയുമാണ് വേട്ടയാടാൻ ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ ഒന്ന് രണ്ട് ചാനൽ ചർച്ചകളിലൊക്കെ കരിമ്പിങ്കാല എന്ന് പറയുന്ന ഒരു ക്രിസംഗി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൺപത് ശതമാനം കേസുകളിലും മുസ്ലിം മതവിശ്വാസികളിൽപ്പെട്ടവരാണ് എന്ന തരത്തിലാണ്. ഇപ്പൊ അദ്ദേഹം ഈ നിലക്ക് പറയുന്നത് അദ്ദേഹം ഒരു ക്രിസംഗിയാണ് എന്നുള്ള നിലക്കുള്ള ആ ഒരു തരത്തിലുള്ള വാദമാണ് എന്നുള്ള നിലക്ക് നമുക്ക് എടുക്കാം. എന്നാൽ പലപ്പോഴായി മുസ്ലിം സമുദായത്തെ ഒറ്റിക്കൊടുക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ വികലമാക്കിക്കൊണ്ട് മറ്റാർക്കോ വേണ്ടി പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കെ ടി ജലീലും ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. കരിമ്പുങ്കാലയെ പോലെയുള്ള ക്രിസംഗികൾ എൺപത് ശതമാനം ആളുകളും പിടിക്കപ്പെടുന്നത് മുസ്ലിങ്ങളാണെന്ന് പറയുമ്പോൾ, എന്നാൽ മുസ്സംഗിയായ തരത്തിൽ കെ ടി ജലീൽ ഒരു പ്രസ്താവന നടത്തുകയാണ്, ഈ കുറ്റകൃത്യങ്ങളിലൊക്കെ പിടിക്കപ്പെടുന്നവരിൽ തൊണ്ണൂറ് ശതമാനവും മുസ്ലിങ്ങളാണ് എന്ന തരത്തിൽ. മാത്രമല്ല, ഈ ഇസ്ലാം മത വിശ്വാസികൾ മുസ്ലിങ്ങളായ ആളുകൾ മതപരമായ പഠനം നടത്തുന്നത് പോലെ അല്ലെങ്കിൽ പഠിക്കുന്നത് പോലെ മറ്റ് ഏതെങ്കിലും സമുദായത്തിലോ വിഭാഗത്തിലോ അങ്ങനെ മതപരമായ കാര്യങ്ങൾ പഠിക്കുന്നുണ്ടോ? അപ്പൊ ഈ മതപരമായ കാര്യങ്ങൾ പഠിക്കുന്ന ആളുകൾ ഈ കുറ്റകൃത്യങ്ങളിലേക്കൊക്കെ എങ്ങനെയാണ് എത്തിച്ചേരുന്നത് എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ തൊണ്ണൂറ് ശതമാനവും ആളുകളും ഈ പിടിക്കപ്പെടുന്നവരിൽ മുസ്ലിങ്ങളായ ആളുകളാണ് എന്ന തരത്തിൽ അദ്ദേഹം ഒരു പ്രസ്താവന നടത്തുന്നത് തീർച്ചയായിട്ടും ഇതൊരു ഒറ്റിക്കൊടുക്കലല്ലേ എന്നുള്ളതാണ്.
എന്നാൽ ഓരോ കേസുകൾ പുറത്തു വരുമ്പോഴും അതിലുള്ള പേരുകളും ആ വാർത്തകളിൽ കൂടെ നമുക്കറിയാൻ കഴിയുന്നതൊക്കെ നേരെ തിരിച്ചല്ലേ? ഇപ്പോൾ ഒരു പിടിക്കപ്പെടുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു കേസിൽ അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യത്തിൽ അഞ്ചാളുണ്ടെങ്കിൽ അല്ലെങ്കിൽ മൂന്നാളുണ്ടെങ്കിൽ അതിൽ ഒരു മുസ്ലിമൊക്കെ ഉണ്ടാവുന്നുണ്ട്, അതിൽ ഒരാളൊക്കെ മുസ്ലിം ആയിരിക്കും. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ചെയ്യുന്ന കുറ്റകൃത്യങ്ങളിൽ പത്തെണ്ണം പിടിക്കപ്പെടുമ്പോൾ അതിൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ മുസ്ലിമിന്റെ പേരുണ്ടാവും. അത് സ്വാഭാവികല്ലേ എന്ന് കരുതി ഇതിൽ തൊണ്ണൂറ് ശതമാനവും പിടിക്കപ്പെടുന്നവർ മുസ്ലിങ്ങളാണ് എന്നൊക്കെ ഒരാള്, അതും ഒരു ഔദ്യോഗികമായ ഒരു പദവിയിലിരിക്കുന്ന ഒരാള് ഈ തരത്തിലൊക്കെ പ്രചരണം നടത്തുമ്പോൾ അല്ലെങ്കിൽ പ്രസ്താവന നടത്തുമ്പോൾ എത്രമാത്രം അത് അപഹാസ്യമാണ്. അദ്ദേഹത്തെ പോലെയുള്ളവരുടെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ വെച്ചുകൊണ്ടല്ലേ ഈ സംഘികളും ക്രിസംഗികളും ഒക്കെ പിന്നീട് അത് പ്രചരണായുധമാക്കി മാറ്റുക? ആ ഒരു ബോധം പോലും അദ്ദേഹത്തിനില്ല. എന്നാൽ പിടിക്കപ്പെടുന്ന ഓരോ കുറ്റകൃത്യങ്ങളിൽപ്പെട്ട കേസുകളിലും അതിൽ മുസ്ലിങ്ങളായ ആളുകളില്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ കുറ്റകൃത്യങ്ങൾ പിടിക്കപ്പെടുമ്പോൾ അവരെ കുറ്റക്കാരായി കാണുകയും അതൊക്കെ ഒരു മതത്തിന്റെയും വിശ്വാസത്തിന്റെയും ഒരു സമുദായത്തിന്റെയും പേരിലൊക്കെ വെച്ച് കെട്ടി ഈ തരത്തിലുള്ള പ്രചരണങ്ങളാണോ നടത്തപ്പെടേണ്ടത്? കെ ടി ജലീലിന്റെ പ്രസ്താവനകൾ മുമ്പും ഇതേപോലെ സംഘികൾക്കും ക്രിസംഗികൾക്കും ഒക്കെ വലിയ ഉപകാരപ്രദമായിട്ടുണ്ട്. ഈ മദ്രസ ഉസ്താദുമാരുടെ ശമ്പളം പോലെയുള്ള കാര്യങ്ങൾ എന്നതുപോലെ ഈ പ്രസ്താവനയും സംഘികൾക്കും ക്രിസംഗികൾക്കും ഒക്കെ വലിയ ഗുണം കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല, ചില ഇസ്ലാമിക വിരുദ്ധരായ ആളുകളൊക്കെ യൂട്യൂബ് ചാനലിലൂടെയൊക്കെ കെ ടി ജലീലിന്റെ ഈ പ്രസ്താവന അടങ്ങിയ ആ പ്രസംഗം നല്ലപോലെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പൊ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതൊരു സമുദായത്തെ ബാധിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു ബോധം അദ്ദേഹത്തിനിക്കില്ല. കെ ടി ജലീലിന്റെ ചില പ്രസ്താവനകളും ചില പോസ്റ്റുകളുമൊക്കെ വായിച്ച് അതിൽ നിന്ന് പ്രചോദനം കൊണ്ട് ഇസ്ലാമിൽ നിന്ന് വരെ പുറത്തുപോയി നിരീശ്വരവാദത്തിലേക്കും യുക്തിവാദത്തിലേക്കും വരെ പോയ ആളുകളുണ്ട്. അങ്ങനെ ഇസ്ലാം മതത്തിൽ നിന്ന് വ്യതിചലിച്ച് പോയി പിന്നെ ചുറ്റിക്കറങ്ങി വീണ്ടും ഇസ്ലാമിലേക്ക് വന്ന ഒരു ചെറുപ്പക്കാരന്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസമൊക്കെ കാണാനിടയായി. അദ്ദേഹം തുറന്നു പറഞ്ഞതാണ്, കെ ടി ജലീലിന്റെ അടക്കമുള്ള പ്രസ്താവനകൾ ഒക്കെ എന്നെ യുക്തിവാദത്തിലേക്കും നിരീശ്വരവാദത്തിലേക്കുമൊക്കെ ചിന്തിപ്പിക്കുന്നതിന് വേണ്ടി പ്രചോദിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ഏതായാലും ഈ അടുത്തായി പിടികൂടിയ കേസുകളിലെ പ്രതികളുടെ പേരുകൾ അടങ്ങിയ ഒരു വാർത്താ അവതരണം സോഷ്യൽ മീഡിയകളിലൊക്കെ വളരെയധികം ശ്രദ്ധേയമായ തരത്തിൽ കാര്യങ്ങളെ അവതരിപ്പിക്കുന്ന അൻസാരി സുഹുരി ഉസ്താദ് ആലപ്പുഴ, അദ്ദേഹം വളരെ ഹാസ്യമായി തന്നെ ആ പേരുകളൊക്കെ വാർത്താ വായനയിലൂടെ അവതരിപ്പിച്ചുകൊണ്ട് ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ വാർത്താ വായന കേട്ട് ചിരിച്ച് ചിരിച്ച് നിങ്ങളെ നടുവ് ഉളുക്കിപ്പോയാൽ അതിന് എൻ്റെ ചാനൽ ഉത്തരവാദിയാവില്ല കേട്ടോ. അപ്പൊ ആ സവിശേഷമായ വാർത്താ വായനയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കൂടാതെ നിങ്ങളുടെ ലൈക്കും കമന്റും പിന്തുണയും ഒക്കെ നമ്മുടെ ചാനലിനും ആ അൻസാരി സുഹരി ഉസ്താദിനും നൽകുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
അടുത്ത് വരുന്ന വാർത്തകളിലൊക്കെ നോക്കിക്കോളൂ, നാർക്കോട്ടിക് കേസുകളിലൊക്കെ ഈ പിടിക്കപ്പെടുന്ന ആ, ആ, ഈ ആൺകുട്ടികൾ ഓൾമോസ്റ്റ് ഇത് ഇവർ ഇവർക്ക് അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഫാക്ട് അല്ലേ അത്. ഓൾമോസ്റ്റ് നൂറ് കേസ് പിടിച്ചാൽ മോർ ദാൻ എയ്റ്റി പെർസെന്റ് ഈ ഈ സോക്കോൾഡ് വിഭാഗത്തിൽ നിന്നാണ്.
നമസ്കാരം, പ്രൈം ടൈം ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് കരിമും കാലമാടൻ ഫ്രം വടുവച്ചാൻകോവിൽ. കേരളത്തിൽ കൊലപാതക കേസിലും മയക്കുമരുന്ന് കേസിലും പിടിക്കപ്പെടുന്നതിൽ തൊണ്ണൂറ് ശതമാനം മുസ്ലിമീങ്ങളാണെന്ന കരിമൻകാലയുടെ പ്രസ്താവനയെ തുടർന്ന് ഇന്റർപോൾ നടത്തിയ സമഗ്രമായ അന്വേഷണത്തിൽ പ്രതികളുടെ വിലവിവര പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ്. ആദ്യമായി ഒരു രാജ്യസ്നേഹിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടാകാം ഇന്നത്തെ വാർത്ത. പാക് ചാര സംഘടനയ്ക്ക് സൈനിക രഹസ്യവിവരങ്ങൾ കൈമാറി യു പിയിൽ കേന്ദ്ര ആയുധ ഫാക്ടറി ഉദ്യോഗസ്ഥൻ അറസ്റ്റിൽ. ഫിറോസാബാദിലെ ഹസ്രത്പൂർ ആയുധ ഫാക്ടറിയിലെ രവീന്ദ്രകുമാറാണ് പിടിയിലായത്. മുക്കാ ചക്രത്തിന് വേണ്ടി സ്വന്തം രാജ്യത്തിന്റെ വിലപ്പെട്ട രഹസ്യങ്ങൾ പാക് ചാര സംഘടനയ്ക്ക് ഒറ്റക്കൊടുത്ത ഈ ധീര രാജ്യസ്നേഹി യുവാവ് രവീന്ദ്രകുമാറിന് ഈ വർഷത്തെ വടക്കേടത്തമ്മ അവാർഡ് കൊടുക്കണമെന്ന് മുമ്പ് ഇതേ കേസിൽ പിടിക്കപ്പെട്ട രാജ്യസ്നേഹികൾ അറിയിച്ചിട്ടുണ്ട്. സർക്കാർ അത് പരിഗണിക്കണമെന്ന ആവശ്യം അവർ ഊന്നി പറയുന്നു. അടുത്ത വാർത്തയിലേക്ക് കടക്കാം. പോലീസിനെ കണ്ടപ്പോൾ ശാരീരിക അസ്വസ്ഥത, എം ഡി എം എ മലദ്വാരത്തിൽ ഒളിപ്പിച്ച് കടത്തിയ യുവാവ് അറസ്റ്റിൽ. വാർത്തകൾ വിശദമായി. Thrissur M D M A മലദ്വാരത്തിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച യുവാവ് അറസ്റ്റിൽ. എറണാകുളം വാതുരുത്തി സ്വദേശി വിനു ആന്റണി മുപ്പത്തെട്ടിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇദ്ദേഹം അബ്ദുൾ ഷുക്കൂർ എന്ന വ്യക്തിയുടെ അയൽവാസിയാണ്. ആന്റണിയെ വിട്ടിട്ട് അബ്ദുൾ ഷുക്കൂറിനെ പിടിക്കാൻ നിർദ്ദേശം. ഇപ്പോൾ കിട്ടിയ വാർത്ത, ഇടപ്പള്ളിയിലെ മാളിൽ ഷോപ്പ് മാനേജർ ഏഴ് മണി കഴിഞ്ഞാൽ രാസലഹരി വിൽപ്പന. പ്രതി റോഡി വീണുവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ മാളിൽ ഇന്നലെ ഒരു മുസ്ലിം യുവാവ് ഷോപ്പിംഗിന് വന്നതായി കേന്ദ്ര ഇന്റലിജൻസ് വിഭാഗത്തിന് റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട് എന്ന വിവരവും നമുക്ക് ലഭിക്കുന്നു. അടുത്ത വാർത്തയിലേക്ക് നമുക്ക് കടക്കാം.
കണ്ണൂർ തളിപ്പറമ്പിൽ പന്ത്രണ്ടുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പരാതിയിൽ യുവതി അറസ്റ്റിൽ. പുളിപ്പറമ്പ് സ്വദേശി സ്നേഹ മെർലിനാണ് പിടിയിലായത്.
അടുത്ത വാർത്തയിലേക്ക് നമുക്ക് കടക്കാം. ഇന്റർപോൾ തെരയുന്ന കൊടും കുറ്റവാളി അലക്സസ് വർക്കലയിലെ ഹോം സ്റ്റേയിൽ അറസ്റ്റിൽ. വാർത്തകൾ വിശദമായി. ഇന്റർപോൾ തെരഞ്ഞ ലുധിയാന സ്വദേശി കേരളത്തിൽ നിന്ന് പിടിയിലായി. അലക്സസിന്റെ താമസിക്കുന്നത് വർക്കലയിലെ ഹോം സ്റ്റേയിൽ. ഇപ്പോൾ കിട്ടിയ വാർത്ത, ബസ്സിൽ കഞ്ചാവുമായി വരികയായിരുന്ന യുവതിയെ മുത്തങ്ങ ചെക്ക് പോസ്റ്റിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. വാർത്തകൾ വിശദമായി. കെ എസ് ആർ സി ബസ്സിൽ കഞ്ചാവുമായി വരികയായിരുന്ന Preethu G Nair Muthanga excise check പോസ്റ്റിലെ എക്സൈസ് ഇൻസ്പെക്ടർ കെ ജെ സന്തോഷും സംഘവും ചേർന്നാണ് ചെക്ക് പോസ്റ്റ് ബസ് തടഞ്ഞത്. തുടർന്ന് നടത്തിയ പരിശോധനയ്ക്കിടെ പരുങ്ങിയ പ്രീതുവിന്റെ കയ്യിൽ കഞ്ചാവ് പൊതി കണ്ടെത്തുകയായിരുന്നു. എന്നാൽ ഇതിൽ വിചിത്രമായുള്ളത് ഈ പ്രീതു ജി നായരുടെ കൂടെ അബ്ദുൽ ഷുക്കൂറും അബ്ദുൽ ജബ്ബാറും ഇല്ല എന്ന തീരാനഷ്ടവും വിദഗ്ധ സംഘം അറിയിച്ചിട്ടുണ്ട്. അടുത്തൊരു വാർത്തയിലേക്ക് നമ്മൾ കടക്കുകയാണ്. എം ഡി എം എ ലീഡറെ ബാംഗ്ലൂരിലെത്തി പൊക്കി കേരള പോലീസ്. അറസ്റ്റിലായ സഞ്ജു ആർ പിള്ളക്ക് രാജ്യാന്തര ലഹരി കടത്ത് ബന്ധമെന്ന് പോലീസ് പറയുന്നു. മാത്രമല്ല, ഇദ്ദേഹത്തിന് അബ്ദുൽ ഷുക്കൂറുമായോ അബ്ദുൽ മനാഫുമായോ യാതൊരു ബന്ധവുമില്ല എന്നും ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഈ സമയം മറ്റൊരു വാർത്ത കൂടി നമുക്ക് ലഭിക്കുന്നു. ഓമശ്ശേരിയിൽ എം ഡി എം എയുമായി യുവ ഡോക്ടർ പിടിയിൽ. വാർത്തകൾ വിശദമായി. ഓമശ്ശേരിയിൽ എം ഡി എം എയുമായി ഡോക്ടർ പിടിയിൽ. ദന്ത ഡോക്ടറായ പാലക്കാട് കരിമ്പക്കളിയോട് കണ്ണൻ കുളങ്ങര വിഷ്ണുരാജാണ് അറസ്റ്റിലായത്. ഇദ്ദേഹത്തിന് അബ്ദുൽ മനാഫുമായോ അബ്ദുൽ ജബ്ബാറുമായോ ഇന്നിതുവരെ യാതൊരു ബന്ധവുമില്ല എന്നും ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ അറിയിക്കുന്നു. ഈ സമയം മറ്റൊരു വാർത്ത കൂടി വരുന്നു. ഇടുക്കിയിൽ സ്ഫോടക വസ്തുക്കൾ പിടികൂടിയ സംഭവം, മൂന്ന് പേർ കൂടി അറസ്റ്റിൽ. ജോസഫ്, റോയ്, ബിജു എന്നിവരാണ് പിടിയിലായത്.
ഇവരോടൊപ്പം അബ്ദുൽ മനാഫോ അബ്ദുൽ ജബ്ബാറോ ആ പരിസരത്ത് കൂടി പോയിട്ടില്ല എന്നും ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ നമ്മളെ അറിയിക്കുന്നു. നമ്മളെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. കേരളത്തിലേക്ക് ലഹരിക്കടത്ത് വിദേശ പൗരൻ ബാംഗ്ലൂരിൽ പിടിയിൽ. പിടിയിലായത് താൻസാനിയ സ്വദേശി പ്രിൻസ് സാംസണാണ്. ഇദ്ദേഹം കാസക്കാരുമായി ബന്ധമുണ്ടെന്ന് വിദഗ്ധ പരിശോധന നടത്തും. ഇന്നത്തെ ന്യൂസ് അവരോട് അവസാനിക്കുന്നു. കൂടുതൽ രാജ്യസ്നേഹികളുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ജയ് ഹിന്ദ്, ജയ് മഹിഷ്മതി.